രാഷ്ട്രീയവും ഭ്രാന്തും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം വേണ്ടേ മാളോരെ? ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെയും ഭാരതത്തിലാകമാനവുമുള്ള രാഷ്ട്രീയമായ അവസ്ഥ പരിഗണിക്കുമ്പോൾ രാഷ്ട്രീയവും ഭ്രാന്തും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് അത്ഭുതപ്പെടേണ്ട ഒരവസ്ഥയിലാണ് നാം സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ ഒരു അവസ്ഥയെപ്പറ്റി എന്തുകൊണ്ടാണ് നമ്മുടെ ഇടയിൽ അല്പം പോലും ശ്രദ്ധയോ അങ്കലാപ്പോ ഇല്ലാത്തത് എന്നതാണ്. കാലാകാലങ്ങളിൽ മനുഷ്യൻ്റെ ചിന്തയിൽ, പ്രവർത്തന രീതിയിൽ, ലക്ഷ്യബോധത്തിൽ പാളിച്ചകളുണ്ടാകും. മനുഷ്യനായാൽ തെറ്റുപറ്റും. ഇതൊക്കെ നാം ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ തെറ്റാണ് ശരിയെന്നോ അന്ധകാരമാണ് വെളിച്ചമെന്നോ പുറകോട്ട് പോകുന്നതാണ് മുൻപോട്ട് പോകുന്നതെന്നോ ധരിക്കുകയും ശാഠ്യം പിടിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം പണ്ട് കാലത്തില്ലാതിരുന്നതായിരുന്നു. ഇപ്പോഴതിൽ തന്നെയാണ് ഏവരുടെയും അഭിമാനം എന്നത് ആരും അവഗണിക്കരുത് എന്നൊരപേക്ഷ എനിക്കുണ്ട്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ രാഷ്ട്രീയമായ കാഴ്ചപ്പാട്, അതിൽ കൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന തന്ത്രം, തിരഞ്ഞെടുപ്പ് തന്ത്രം അല്പമൊന്ന് പരിശോധിക്കുന്നത് സഹായകരമാണ്. കഴിഞ്ഞ 2-3 ഇലക്ഷനിൽ, അതിന് മുൻപും ഏറെക്കുറെ അങ്ങനെയായിരുന്നു. പക്ഷേ ഈ പ്രവണത ഏറ്റവും പ്രകടമായി നമ്മുടെ മധ്യത്തിൽ വന്നത് കഴിഞ്ഞ 2-3 ഇലക്ഷനോടുകൂടെയാണ്. കഴിഞ്ഞ ഇലക്ഷനുകളെ സംബന്ധിച്ചിടത്തോളം അത് ജയിക്കുവാനായി കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ അവലംബിച്ച തന്ത്രം എന്തായിരുന്നു? എതിർ പാർട്ടിയെ ഏറ്റവും ശക്തമായ വിധത്തിൽ നാറിക്കുക, അപമാനിക്കുക, അവർ വെറും കച്ചടകളാണ്, അധർമ്മം പ്രവർത്തിക്കുന്നവരാണ്, ഒരു നന്മയുമില്ലാത്തവരാണ് എന്ന് തെളിയിക്കുക. അതിന് സാധാരണ മനുഷ്യർക്ക് വിഭാവന ചെയ്യാൻ പോലും കഴിയാത്ത തന്ത്രം പ്രയോഗിക്കുക. അതായത് സ്ത്രീയെ ആയുധവൽക്കരിച്ച്, സ്ത്രീയെ ഒരു ധാർമ്മിക അണുബോംബായി ഉപയോഗിച്ച്, ദുരുപയോഗിച്ച് ഒരു പാർട്ടിയെ എറിഞ്ഞു വീഴ്ത്തുക, അല്ലെങ്കിൽ ബോംബിട്ട് നശിപ്പിക്കുക, അതിൽ കൂടെ ഞങ്ങൾക്കാണ് കസേരയിൽ കയറിയിരിക്കാനുള്ള യോഗ്യത എന്ന് കേരളത്തിലെ ജനം തെറ്റിദ്ധരിച്ച് അങ്ങനെ ഇലക്ഷൻ ജയിക്കാനായിട്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഇലക്ഷനുകളിൽ കേരളത്തിലെ പാർട്ടികൾ ശ്രമിച്ചത് എന്ന് ഏവർക്കും തിരിച്ചറിയാവുന്നതാണ്. അതുകൊണ്ടാണല്ലോ കേരള രാഷ്ട്രീയ ചരിത്രം ഇനിയും എഴുതുമ്പോൾ അതിൻ്റെ ആകത്തുകയായി ഒന്ന് രണ്ട് സ്ത്രീകളുടെ പേര് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. VSനെ മറന്നാലും ഉമ്മൻചാണ്ടിയെ മറന്നാലും AK ആൻ്റണിയെ മറന്നാലും പിണറായി വിജയനെ മറന്നാലും രണ്ട് പെണ്ണുങ്ങളുടെ പേര് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വർണ്ണലിപിയിലാണോ അതോ കരി കൊണ്ടാണോ എഴുതപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. എഴുതപ്പെടും, യാതൊരു നിശ്ചയമില്ല, യാതൊരു സംശയവുമില്ല. അത് സരിതയെന്നും സ്വർണ്ണ എന്നും പറയുന്ന രണ്ട് സ്ത്രീകളാണ്. അപ്പോൾ ഈ രണ്ട് സ്ത്രീകളെ ഉപയോഗിച്ചാണ് കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകളും ജയിച്ചത്, കഴിഞ്ഞ 3 ഇലക്ഷനും ജയിച്ചത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഒരു പാർട്ടിക്ക് കേരള രാഷ്ട്രീയത്തിൽ വിജയം വരിക്കുവാനും അധികാരത്തിൻ്റെ കസേര നിലനിർത്തുവാനും സാധിക്കണമെങ്കിൽ ഇവിടെ നല്ല ഭരണം കാഴ്ചവെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് അവളെ ആയുധമാക്കി എതിർ പാർട്ടിക്കെതിരെ ഒരു ബോംബേറ് നടത്തിയാൽ മതി. അങ്ങനെ ആരംഭിച്ച ശേഷം ചൊറിയും കുത്തിയിരിക്കുന്ന മാധ്യമ തൊഴിലാളികളെ കൈക്കിലെടുത്ത് അവരെ പണ്ടൊക്കെ കാട്ടിൽ ചെറിയ ചെറിയ മൃഗങ്ങളെ പിടിക്കാനായിട്ട് പട്ടികളെയാണ് അഴിച്ചുവിട്ട് കാടിളക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തെ ഇളക്കുന്ന പട്ടികളായി മാധ്യമ പ്രവർത്തകരെ, മാധ്യമ തൊഴിലാളികളെ ഇറക്കിവിട്ട് അങ്ങനെ കാടിളകി ഓടി വരുന്ന എതിർ പാർട്ടിയെ ഇലക്ഷൻ ബൂത്തിലിട്ട് കടന്നു പിടിച്ച് നിലംപരിശാക്കുക, ഈ ഒരു തന്ത്രം മാത്രമാണ് പ്രയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ വളരെ നിരാശാജനകമാണ് കേരളത്തിലെ പ്രബുദ്ധരെന്ന് പറയുന്ന കേരളത്തിലെ സമ്മതിദായകർക്ക് സൽഭരണത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. രാഷ്ട്രീയ വിനോദം, പൊളിറ്റിക്കൽ എൻ്റർടൈൻമെൻറ്റിനോടാണ് കൂടുതൽ താല്പര്യം. ഏത് പാർട്ടി നന്നായി ഭരിക്കും, അല്ലെങ്കിൽ ഏത് പാർട്ടിയുടെ കരങ്ങളിലാണ് ഭാരതമെന്ന നല്ല സംസ്ഥാനത്തിൻ്റെ ക്ഷേമവും ഭാവിയും സുരക്ഷിതമായിരിക്കുന്നത് എന്ന് ആർക്കും പരിഗണനയില്ല. ആകെപ്പാടെയുള്ള പരിഗണന ഏത് പാർട്ടിക്കാണ് സ്ത്രീ ബോംബ് ഉപയോഗിക്കാനായി ഏറ്റവും കൂടുതൽ വൈദഗ്ധ്യമുള്ളത്, ഏത് പാർട്ടിയാണ് എതിർ പാർട്ടിയെ നാറ്റിക്കുന്നത്, ദൂഷിക്കുന്നത്, അപമാനിക്കുന്നത്, അതിലേറ്റവും കൂടുതൽ കരുത്തും കാര്യക്ഷമതയും പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ കലാവിരുത് കാണിക്കുന്നത്, അതിനെ ആസ്പദമാക്കിയാണ് കേരളത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ സമ്മതിദായ അവകാശം പ്രയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എത്രമാത്രം അധപ്പതിച്ചു പോയി എന്ന് നാം തിരിച്ചറിയേണ്ടതല്ലേ? അപ്പോൾ കഴിഞ്ഞ ഇലക്ഷനുകളിൽ സരിതയും സ്വപ്നയും വിളങ്ങിയതുപോലെ വിളങ്ങാം, അങ്ങനെ കേരള ചരിത്രത്തിൽ ഒരിക്കലും മങ്ങിപ്പോകാത്തൊരു സ്ഥാനം കൈപ്പറ്റാം എന്നൊരു പ്രതീക്ഷയിലാണിപ്പോൾ ഒരു ചെറിയ നടി എന്നൊക്കെ നടിച്ച് വന്ന് എന്നെ ഏതാണ്ട് ചെയ്തേ പക്ഷേ എന്നെ ഒന്നും ചെയ്തില്ല, എന്നെ ചെയ്തേ പക്ഷേ എന്നെ ചെയ്തില്ല, എനിക്ക് പരാതിയുണ്ട് പക്ഷേ എനിക്ക് പരാതിയില്ല, എനിക്കത് പറ്റി, എനിക്ക് അക്കിടി പറ്റി, എനിക്ക് കിക്കിടി പറ്റി എന്നും പറഞ്ഞ് നാളെ മുമ്പിൽ വന്ന് ഓണമായതുകൊണ്ട് ഞാനൊന്നും വെളിപ്പെടുത്തത്തില്ല, ഓണത്തിന് ഞാൻ സാരി ഉടുത്താൽ നിൽക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ മുമ്പിൽ വന്ന് സ്വയം പ്രദർശനം നടത്തുന്ന, സ്വയത്തെ അവതരിപ്പിക്കുന്ന ഒരു മാന്യ വ്യക്തിയെ നാം കണ്ടു. സ്ത്രീയായാലും പുരുഷനായാലും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത് നാണക്കേടാണ്, മനുഷ്യത്വത്തിന് പറ്റുന്ന പരിപാടിയല്ല. പരാതി ഉണ്ടാകാം, സംശയമില്ല. പക്ഷേ പരാതിയാണെങ്കിൽ അത് പരാതിയായി തന്നെ അവതരിപ്പിക്കുകയും തനിക്ക് നീതി ലഭിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നീതി ലഭിക്കത്തക്കവണ്ണം നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥിതിയോട് സഹകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതിനു പകരം സ്വയത്തെ മറ്റുള്ളവരുടെ കൈകളിൽ അവർക്ക് യഥേഷ്ടം ഉപയോഗിക്കാവുന്ന ആയുധമായി ഏൽപ്പിച്ചു കൊടുക്കുന്ന സ്ത്രീ കുലത്തിന് തന്നെ അപമാനമാണ് എന്നത് കേരള ജനം തിരിച്ചറിയണം. അങ്ങനെയുള്ള സ്ത്രീ അണുബോംബുകളെ ഉപയോഗിച്ച് എതിരാളികളെ നിരമ്പരിശാക്കി തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാനായി മാത്രം ശ്രമിക്കുന്ന സൽഭരണത്തിൻ്റെ അഡ്രസ്സൊന്നും ഞങ്ങൾക്കില്ല എങ്കിലും ഞങ്ങളുടെ ഒരു സ്ത്രീ ബോംബുണ്ട്, അവിടെ ഞങ്ങൾ ജയിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ കേരളത്തിന് അപമാനമാണ്. അങ്ങനെയുള്ള പാർട്ടികളെ തോൽപ്പിക്കുക മാത്രമല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് പറിച്ചെടുത്ത് അറേബ്യൻ കടലിൽ എറിയേണ്ട കാലം കഴിഞ്ഞു. ഇത് കേരളത്തെ നാം എല്ലാവരും കൂടെ ചേർന്ന് അപമാനിക്കുകയാണ്. കേരളത്തിലെ ജനതയ്ക്ക് രാഷ്ട്രീയമായ യാതൊരു ബോധവുമില്ല, എട്ടും പൊട്ടും അറിയാൻ വയ്യാത്ത വെറും മന്ദബുദ്ധികളാണ് കേരളത്തിൽ എന്ന വിധത്തിലാണ് നാം പ്രവർത്തിക്കുന്നത്. ഈ ഒരു സ്വഭാവം, ഈ ഒരു വ്യവസ്ഥ, ഈ ഒരു അവസ്ഥ അവസാനിപ്പിക്കണം എന്നവരോടുമായിട്ട് എനിക്കൊരു അപേക്ഷയുണ്ട്.
ഭാരതത്തിലെ രാഷ്ട്രീയവും ഏതാണ്ട് ഇതിനോട് സമമാണ്. അവിടെ സ്ത്രീയല്ല, മതഭൂരിപക്ഷത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ മതഭൂരിപക്ഷത്തിൻ്റെ താല്പര്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് കരുതുന്ന ആളുകൾക്ക് ഇവിടെ സൽഭരണമൊന്നും ആവശ്യമില്ല. മതന്യൂനപക്ഷത്തിലുള്ള ആളുകളെ യഥേഷ്ടം ഉപദ്രവിക്കുന്നതിനും അവരെ ഭീഷണിപ്പെടുത്തുന്നതിനും അവരുടെ മേൽ തങ്ങളുടെ അധികാരം മേൽക്കോയ്മ മാടമ്പിത്തരം അടിച്ചേൽപ്പിക്കുന്നതിനുള്ള അവകാശം കൊടുത്താൽ അവർക്കത് മതി. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സ്കൂൾ വേണ്ട, കോളേജ് വേണ്ട, യുവതി യുവാക്കന്മാർക്ക് ജോലി വേണ്ട, സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജീവിക്കേണ്ട, ഭാവി മേന്മയുള്ളതാകേണ്ട. ആകെപ്പാടെ വേണ്ടത് മത ന്യൂനപക്ഷത്തിലുള്ള ആളുകളെ യഥേഷ്ടം വന്ന് കൈകാര്യം ചെയ്യാനുള്ള ഒരു ലൈസൻസ് മാത്രം മതി. അപ്പോൾ അതുണ്ടെങ്കിൽ സൽഭരണത്തിൻ്റെ പൂർത്തീകരണമായി എന്ന ഒരു ധാരണ ഭാരത രാഷ്ട്രീയത്തിലാകമാനം പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ വളരെ ശോചനീയമായ, അപലപനീയമായ, ലജ്ജാകരമായ അവസ്ഥയാണ്. ഇങ്ങനെയുള്ള ബാലിശമായ ധാരണകളിൽ മനുഷ്യർ, സമ്മതിദായകർ, സിറ്റിസൺസ് അള്ളിപ്പിടിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് സൽഭരണം നടത്തേണ്ട ആവശ്യമില്ല. ഈ മന്ദബുദ്ധികളായ മൊണ്ണകളായ ആളുകളെ കബളിപ്പിക്കാനുള്ള എന്തെങ്കിലും കൗശലം കണ്ടുപിടിച്ചാൽ മതി. അത് ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ ബാലാക്കോട്ട് പോലോ അല്ലെങ്കിൽ അവിടെ ഒരു ബോംബിട്ടു, ഇവിടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, അവിടെ ഒരു പടക്കം വെച്ചു, ഇവിടെ ഒരു പള്ളി കത്തിച്ചു, അവിടെ ഒരു പശു സംരക്ഷണത്തിന് വേണ്ടി രണ്ടുപേരെ കൊന്നു, അതോടുകൂടെ ഇലക്ഷൻ ജയിക്കാം എന്ന ഒരവസ്ഥയിൽ നാം ആയിത്തീർന്നാൽ എങ്ങനെയാണ് ഭാരതത്തിൽ സൽഭരണം ഉണ്ടാകുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവായി ഇപ്പോൾ അവലംബിച്ചിരിക്കുന്ന ഒരു കാഴ്ചപ്പാട്, ഭാരതത്തിൽ എവിടെയും സൽഭരണം എന്ന വലിയ ചുമതല ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ എന്തെങ്കിലും കുതന്ത്രം പ്രവർത്തിക്കുക, ഈ മൊണ്ണകൾ വരി വരിയായി വന്ന് ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തുകൊള്ളും, അവർക്ക് യാതൊരു തിരിച്ചറിവുമില്ല, വിവരമില്ല, വിവരദോഷികളായ ആളുകൾക്ക് സൽഭരണത്തിൻ്റെ അവകാശമില്ല. അതുകൊണ്ട് അവരെ ഏത് വിധത്തിലും കുരങ്ങ് കളിപ്പിക്കാൻ എളുപ്പമാണ്. എന്തെങ്കിലും ഒരു നാടകം അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചാൽ മതി എന്ന വിധത്തിലാണ് ഭാരതത്തിലാകമാനം ഇപ്പോൾ രാഷ്ട്രീയമായ കാഴ്ചപ്പാട് നിലനിൽക്കുന്നത്. അത് കേരളത്തിലെങ്കിലും അതിനെ സംബന്ധിച്ചൊരു വ്യത്യാസം വരുമെന്ന് ഞാൻ വൃഥാ പ്രത്യാശിച്ചു പോയി. പക്ഷേ ഭാരതത്തിലെ മറ്റേത് സംസ്ഥാനത്തിലുള്ളതിനേക്കാൾ ഇങ്ങനെയുള്ള ഭ്രാന്ത് കേരളത്തിലാണ് ഏറ്റവും കൂടുതലെന്ന് തിരിച്ചറിയുമ്പോൾ എൻ്റെ ചങ്ക് പൊടിയുന്നുണ്ട്. അത് ആ വേദന നിങ്ങളോട് ഒന്ന് പകരുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഈ നല്ല കൊച്ചു സംസ്ഥാനത്തിന് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അതിമനോഹരമായ മേന്മയേറിയ ഒരു ഭാവിക്കുള്ള സാധ്യതയും അവകാശവുമുണ്ട്. പക്ഷേ അതിനെ മുച്ചൂടും നശിപ്പിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, അവരുടെ കുതന്ത്രത്തിൽപ്പെട്ട് രാഷ്ട്രീയത്തിൽ കൂടെ നമുക്ക് പ്രാപിക്കേണ്ട ഏക ലക്ഷ്യം ഇങ്ങനെയുള്ള സ്ത്രീ ബോംബ് കലാപരിപാടികളാണ്, അതിനപ്പുറത്തൊന്നും നോക്കേണ്ട എന്ന് ധരിച്ചിരിക്കുന്ന കേരളീയരുടെ ധാർമ്മികവും രാഷ്ട്രീയവുമായ അധപ്പതനമാണ്. ഇനി രാഷ്ട്രീയം എന്നാൽ എന്താണ്? വാസ്തവത്തിൽ ഇന്ന് കേരളത്തിൽ ഇങ്ങനെ അടിസ്ഥാനപരമായ ആശയങ്ങളെപ്പറ്റി പൊതുജനത്തിനിടയിൽ യാതൊരു തിരിച്ചറിവുമില്ല എന്നതാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെയും ഏറ്റവും കാതലായ ഭാഗം. നിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ജനപ്രതിനിധികളോടോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവുമായ നിലവാരം കാത്തു സൂക്ഷിക്കാനായി താറെടുത്തിറങ്ങിയിരിക്കുന്ന മാധ്യമ തൊഴിലാളികളോടോ ചോദിച്ചു നോക്കണം, രാഷ്ട്രീയം എന്ന് പറയുന്ന ആശയത്തിൻ്റെ അർത്ഥം എന്താണ്? What is politics എന്ന് ചോദിച്ചു നോക്കണം. അവരാരും ഉത്തരം തരികയില്ല. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ 5 വർഷത്തിലൊരിക്കൽ ഇലക്ഷൻ നടക്കുന്നു, ആരെങ്കിലും കസേരയിൽ കയറിയിരിക്കുന്നു, കസേരയിൽ കയറിയിരിക്കുന്നവൻ തികച്ചും വെട്ടുന്നു, വിഴുങ്ങുന്നു, ബാക്കിയുള്ളവരെ മൊണ്ണകളാക്കുന്നു. ഇതിനപ്പുറത്തൊന്നും ഒരു ധാരണയും നമ്മുടെ ഇടയിലില്ല. വാസ്തവത്തിൽ ഈ പൊളിറ്റിക്സ് എന്ന വാക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന വാക്കിൻ്റെ ആവിർഭാവം തന്നെ പോലീസ് എന്ന വാക്കാണ്. അതായത് ഒരു സിറ്റി. നമുക്കറിയാം, പണ്ട് ആതൻസിലുമൊക്കെ ഗ്രീസിലെ ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിൽ സിറ്റി സ്റ്റേറ്റ്സ്, അവിടെ സിറ്റീസാണ്, പോളിസ് ആണ്. അപ്പോൾ ഓരോ പട്ടണത്തിനും, ഇപ്പോൾ ആത്തൻസ് ആണെങ്കിലും കോരിന്താണെങ്കിലും തീബ്സ് ആണെങ്കിലും സ്പാർട്ടയാണെങ്കിലും അങ്ങനെ അനേക സിറ്റി സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ. അതോരോ പട്ടണവും പട്ടണവാസികളും അവിടേതായ ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റ്സാണ്. അപ്പോൾ ഈ ട്രൂ ഫെഡറേഷൻ എന്ന് പറയും. അപ്പോൾ അവിടെ ഈ പട്ടണത്തിൽ ആളുകൾ ഒരുമിച്ച് വസിക്കുന്നു. അങ്ങനെ ആളുകൾ ഒരുമിച്ച് വസിക്കുമ്പോൾ അവർ എങ്ങനെയാണ് പരസ്പരം സഹകരിക്കേണ്ടത്, സഹകരിച്ച് സഹജീവിക്കേണ്ടത്? അങ്ങനെ സഹജീവിക്കുമ്പോൾ ഓരോ വ്യക്തിയും പൊതുജീവിതത്തിൻ്റെ നന്മയ്ക്കായി അവൻ നൽകേണ്ട സംഭാവനകൾ അതിൻ്റെ ഏറ്റവും വലിയ തോതിൽ മാഹാത്മ്യത്തോടെ നൽകുവാൻ തക്കവണ്ണം ഓരോ വ്യക്തിയെയും എപ്രകാരമാണ് വികസിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ വ്യക്തികൾ വളരുകയും വികസിക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്ന വിധത്തിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഈ പട്ടണത്തിൻ്റെ ജീവിതത്തിൽ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത്, എന്ന് മാത്രവുമല്ല, അങ്ങനെയുള്ള സംവിധാനം സൃഷ്ടിച്ച ശേഷം ഓരോ വ്യക്തികളും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളെ അതിജീവിച്ച് പൊതുവായ താല്പര്യങ്ങൾക്ക് വേണ്ടി നിസ്വാർത്ഥമായി അധ്വാനിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരു മഹനീയമായ കാഴ്ചപ്പാട് ജനങ്ങളുടെ മധ്യത്തിൽ സൃഷ്ടിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് സമൂഹം പ്രതീക്ഷിച്ചത് സമൂഹത്തിൽ വളർന്നു വരുന്ന തലമുറയുടെ മധ്യത്തിൽ പ്രത്യേകിച്ച് മാതൃകകളായി അവർ നിലകൊള്ളുവാനും ധാർമ്മികവും ആധ്യാത്മികവുമായ മൂല്യങ്ങളെയും ആദർശങ്ങളെയും ജനങ്ങൾക്ക് മനസ്സിലാക്കുവാനും തൃപ്തികരമാക്കുവാനും തക്കവണ്ണം അവരെ ഉത്ബോധിപ്പിക്കത്തക്ക മാതൃകാ ജീവിതം നയിക്കുക എന്നതായിരുന്നു ആഥൻസ് പോലെയുള്ള പട്ടണത്തിൽ പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയക്കാരുടെ ഏറ്റവും പരമമായ ധർമ്മമായി അന്ന് പരിഗണിക്കപ്പെട്ടിരുന്നത്. ഇന്ന് നമ്മളൊരു രാഷ്ട്രീയക്കാരെ നിങ്ങൾ പ്രതീക്ഷിക്കാനൊക്കും. ഇപ്പോൾ കേരള സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ധാർമ്മിക ബോധത്തെ മെച്ചപ്പെടുത്തുന്നതിനും ആ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി നിലനിർത്തുന്നതിനും വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ പേര് നിങ്ങൾക്ക് പറയാം. കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും പരസ്പര സഹകരണത്തോടും പരസ്പര കരുതലോടും കൂടെ സഹവർത്തിക്കുകയും സഹകരിക്കുകയും ഓരോ വ്യക്തിയും തങ്ങളുടെ സാധ്യത പൂർണ്ണതയിൽ വളരുന്നത് കൊണ്ട് ഓരോ വ്യക്തിയും അവനാൽ അവളാൽ കഴിയുന്ന നൽകാൻ കഴിയുന്ന സംഭാവനയുടെ പൂർണ്ണതയിൽ ഈ പട്ടണത്തിൽ വസിക്കുന്ന എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി നൽകിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥയും സാഹചര്യവും സാധ്യതയും സൃഷ്ടിക്കുന്ന ഒരു പ്രക്രിയയാണ് രാഷ്ട്രീയമെന്ന് ആഥൻസുകാർ കരുതുകയും അപ്രകാരം തന്നെ പട്ടണത്തിൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്തൊരു സാഹചര്യത്തെ മാനദണ്ഡമായി വെച്ച് നാം കേരളത്തിൻ്റെ അവസ്ഥയെ അളന്നു നോക്കിയാൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടിപ്പോകേണ്ട ഒരവസ്ഥ വരികയില്ലേ? ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ അറിവുകൾ നമ്മുടെ ഇടയിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സ്ത്രീ അണുബോംബ് പൊട്ടിക്കുന്നവർക്ക് വോട്ട് കൊടുക്കാം. കാരണം അവർ ആ അണുബോംബ് കൊണ്ട് എതിരാളികൾ നാറിയവരാണ് എന്ന് തെളിയിച്ചു. ഞങ്ങളോ കുട്ടിക്കുറായിട്ടിങ്ങനെ കുട്ടപ്പന്മാരായിട്ടിരിക്കുന്നവരാണ്. അടുത്ത വർഷം വരുമ്പോൾ ഞങ്ങൾക്കെതിരെ ഒരു സ്ത്രീ ബോംബ് പൊട്ടും. അതുവരെ ഞങ്ങൾ ഈ കുട്ടിക്കുറായൊക്കെ ഇടിച്ച് അത്തരമൊക്കെ ഇട്ട് ഇച്ചിരി മണമൊക്കെ പരത്തി ഞങ്ങളിങ്ങനെ നിൽക്കും.
എന്ന വിധത്തിൽ കഴിയുന്ന ഈ ഏറ്റവും നാണക്കേട്, ലജ്ജ വരുത്താൻ മാത്രം പര്യാപ്തമായ ഒരു രാഷ്ട്രീയ ദർശനമാണ്, കാഴ്ചപ്പാടാണ് കേരളത്തിലെ പ്രബുദ്ധമായ ജനം വസിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ പൊട്ടന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഇവിടെ വസിക്കുന്ന ആളുകളുടെ കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ. ഇനിയും മതത്തിലോട്ട് വന്നാലോ, അയ്യോ അത് പിന്നെ പറയുകയും വേണ്ട. ഇപ്പോൾ ഓർത്തഡോക്സ് സഭയിലെ വീര്യമുള്ള വിശ്വാസികളുടെ ഏറ്റവും വലിയ സ്വർഗാനുഭൂതി എന്താണ്? യാക്കോബക്കാരെ വെറുക്കുക, അവിടെ കൈയും കാലും അടിച്ച് ഓടിച്ച് ഇടുക, അവിടെ ശവം സംസ്കരിക്കാൻ അനുവദിക്കാതിരിക്കുക. അങ്ങനെ സഹോദരി സഭയായ യാക്കോബായ സഭയിലെ ആളുകൾ വഴിയിലിറങ്ങി തെണ്ടി നടക്കുന്ന കണ്ടാൽ ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കുന്നതിനേക്കാൾ വലിയ നിർവൃതിയാണ്. അതിനപ്പുറത്ത് ചിന്തിക്കാൻ കഴിവുള്ള ഏതെങ്കിലും ഓർത്തഡോക്സ് വിശ്വാസി ഇവിടെ ഉണ്ടോ? ഉണ്ടോ? അവരെ നയിക്കുന്ന മത്തായി മൂന്നാമനോടും കൂടെ ചേർത്ത് ഞാൻ ചോദിക്കുകയാണ്, ഇതാണോ താൻ കണ്ട ക്രിസ്തീയ വിശ്വാസം? ഇതാണോ യേശുവിൽ കൂടെ തനിക്ക് ബോധ്യമായ ആ മാതൃക? ഇതാണോ ആത്മീയത? പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ സീറോ ഇപ്പോൾ പൂജ്യം മലബാർ സഭ എന്നൊക്കെ ആളുകൾ പറയുന്ന രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും തെരുവുതൽ തല്ലാനുള്ള ലൈസൻസ് കൊടുക്കുന്നതാണ് ആ സഭയുടെ ഏറ്റവും വലിയ ദൗത്യം. അപ്പോൾ രണ്ട് കൂട്ടർക്ക് സന്തോഷമാണ്, കാരണം പരസ്പരം വെറുക്കാനുള്ള ലൈസൻസ് കിട്ടിയല്ലോ, അത് മതി, അത് മതി, അപ്പുറത്തൊന്നും വേണ്ട. ഇതാണ് സ്വർഗം. അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്നതാണ് ഞങ്ങളുടെ സ്വർഗം. ഇതിനപ്പുറത്ത് ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. മറ്റുള്ള സഭകളുടെ കാര്യം ഞാൻ ഇതായിട്ടൊന്നും പറയുന്നില്ല, പറയാതിരിക്കുന്നതാണ് നല്ലത്, മനസ്സ് പുണ്ണാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. എങ്ങനെ നോക്കിയാലും ഏത് വിധത്തിൽ നോക്കിയാലും അധപ്പതനത്തിൻ്റെ അന്ധകാരം മാത്രമേ നമുക്കിന്ന് ഈ കൊച്ചു സംസ്ഥാനത്തിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ അധർമ്മം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മെത്രാന്മാർ അവരെ പോലെ തന്നെ ഏതാണ്ട് ഒരേ ബോട്ടിൽ സഞ്ചരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ തോളിൽ കൈയിട്ട് നടന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിഞ്ഞ്, നീ എൻ്റെ പുറം ചൊറിഞ്ഞു, ഞാൻ നിൻ്റെ പുറം ചൊറിഞ്ഞോളാം എന്നും പറഞ്ഞ് ഇവർ പരസ്പരം സഹായിച്ച് ഓരോരുത്തരും അവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നത്. സാധാരണ മലയാളി ഈ കുതന്ത്രത്തിൻ്റെയും അർത്ഥശൂന്യമായ സജ്ജീകരണത്തിൻ്റെയും ഇരയാണ് എന്നവൻ തിരിച്ചറിയുന്നില്ല. അങ്ങനെ തിരിച്ചറിവില്ലാതെ അവൻ ചില ചവിട്ടുനാടകങ്ങൾ കളിക്കുകയാണ്. ആ ചവിട്ടുനാടകം കളിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം സൽഭരണം എന്നൊരാശയത്തിന് കേരള രാഷ്ട്രീയത്തിൽ അല്പം പോലും പ്രസക്തി ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഈ നല്ല സംസ്ഥാനത്തെ അനുദിനം അധപ്പതിപ്പിക്കുന്നതിൽ, അതിൻ്റെ സാധ്യതകളെ ചവിട്ടി മെതിച്ചില്ലാതാക്കുന്നതിൽ രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയക്കാരുടെ കുരങ്ങുകളായി നിൽക്കുന്ന നമുക്കേവർക്കും തുല്യമായ പങ്കുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടെ മനസ്സില്ലാ മനസ്സോടൊന്ന് സൂചിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ദയവായി ചിന്തിക്കുക, അന്വേഷിക്കുക, മനസ്സിലാക്കുക. കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് നന്മ വരാവുന്ന കാര്യങ്ങളെ അന്വേഷിക്കുക. എനിക്ക് കേരളത്തിലുള്ള ആളോട് പറയാനുള്ളത്, നിങ്ങൾ സ്വാർത്ഥമതികളാകുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി പോയി ചവിട്ടുകൊള്ളാനും കഴുത്ത് പോകാനും ആളുകളെ കൊല്ലാനും മരിക്കാനും തെരുവിൽ കിടന്ന് ഗുസ്തി പിടിക്കാനും വെറും മൃഗങ്ങളെപ്പോലെ പ്രവർത്തിക്കാനും നിങ്ങൾക്കെന്താണ് ആവശ്യം? നിങ്ങളെ ഇങ്ങനെ തെരുവിൽ ഇറക്കി അടികൊള്ളിക്കുകയും വെറും എന്താ പറയുന്നത് മൃഗങ്ങളെപ്പോലെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവരിതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി നിങ്ങളുടെ മണ്ടത്തരം ഓർത്ത് ഉള്ളിൽ ഊറി ഊറി ചിരിക്കുകയാണെന്ന് കൂടെ മനസ്സിലാക്കുക. അത് മതത്തിലായാലും രാഷ്ട്രീയത്തിലും അങ്ങനെയാണ്. പാവപ്പെട്ട ആളുകളെ മൊണ്ണകളാക്കി അവരെ ആയുധവൽക്കരിച്ച് സ്ഥാപിത താല്പര്യങ്ങളുടെ സംരക്ഷകരായി സേവക പടയാളികളായി ഉപയോഗിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന മിടുക്കന്മാർ വീട്ടിൽ ചെന്ന് ഒരു കുളിയൊക്കെ പാസ്സാക്കി അല്പം ചായയൊക്കെ കുടിച്ച് കസേരയിലിരുന്ന് ഊറി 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 ചിരിക്കുന്നവരാണ്. അയ്യോ, ഇത്ര മൊണ്ണകളായി പോയല്ലോ, ഇത് മനസ്സിലാക്കാൻ നമുക്കിടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.